അസ്സലാമു അലൈക്കും. ഇന്ന് ചിങ്ങമാസം ഒന്ന്. അപ്പം ഓണകാലമായി. പൂവിളികളുടെയും ഓണക്കോടികളുടെയും ഊഞ്ഞാലിൻ്റെ ഊഞ്ഞാലാട്ടത്തിൻ്റെയൊക്കെ സമയമായി അല്ലേ? അപ്പം നമുക്ക് ഓണവിഭവങ്ങൾ തുടങ്ങാം. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൂടെ അറിയാൻ വയ്യാത്തവർക്കൂടെ ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പം അറിയാവുന്ന ഒരുപാട് ആൾക്കാർ കാണും. ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികൾക്കൊന്നും ഒരുപാട് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം തന്നെയല്ല, എല്ലാവരും ഒരേ രീതിയിലല്ല എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇന്ന് ഒന്നാം തീയതിയല്ലേ, നമുക്കൊരു പായസത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പായസം സേമിയ പായസമാണ്. ഈസിയായി സിമ്പിളായി പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പം ഞാനൊരു ഒരു കൈപ്പിടി അളവിൽ ഞാൻ സാബുനരിയെടുത്ത് കഴുകി കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് വെച്ചപ്പോൾ തന്നെ അതൊന്ന് കുതിർന്ന് കിട്ടി. ഇനി അത് നമുക്കൊന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അങ്ങനെ കാച്ചിയെടുത്ത സാബുന സാബുനരിയിലേക്ക് ഞാനൊരല്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ആ പച്ച മണം ഒന്ന് മാറിക്കിട്ടാൻ, സാബുനരി വേവിച്ചെടുത്താലും ഒരു മണം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ നമുക്ക് ഒരു കാ ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നെയ്യൊക്കെ ചേർത്ത് ഞാനതൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നട്ട്സും റൈസിൻസും വറുത്തെടുക്കാം. മുന്തിരി നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം വേണം വറുത്തെടുക്കാൻ. അപ്പോൾ നമ്മൾ മുന്തിരി ഏത് വിഭവത്തിൽ ചേർക്കുമ്പോഴും നമ്മൾ മുന്തിരി നന്നായിട്ട് ഉപ്പുവെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതിന് ശേഷം വേണം നമ്മൾ നെയ്ച്ചോറിനായാലും ബിരിയാണിക്കായാലും പായസങ്ങൾക്കായാലും ഒക്കെ ചേർക്കാൻ. കാരണം അതിനകത്ത് ധാരാളം വിഷാംശമുണ്ട്. അത് ഉപ്പൊക്കെ ഇട്ട് കഴുകിയെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. അങ്ങനെ കഴുകിയെടുത്ത റേസിൻസാണ് ഞാനിപ്പം ഈ നെയ്യിൽ വറുത്തെടുത്തത്.
അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്ത പാനിലോട്ട് തന്നെ ഒരല്പം നെയ്യും കൂടെ ചേർത്ത ശേഷം നമുക്ക് സേമിയ ഒന്ന് ചൂടാക്കി ഒന്ന് ആ നെയ്യൊക്കെ ഒന്ന് പുരളത്തക്ക രീതിയിൽ വഴറ്റിയെടുക്കാം. ഇത് റോസ്റ്റഡ് സേമിയ ആണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. റോസ്റ്റ് അല്ലാത്ത സേമിയ ആണെങ്കിൽ നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു ചുമന്ന കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. എങ്കിൽ മാത്രമേ സേമിയയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുമാതിരി കുഴഞ്ഞു മറിഞ്ഞു പോകും. ഇതാകുമ്പോൾ ഒരുപാട് കുഴഞ്ഞു പോകത്തില്ല. റോസ്റ്റഡ് സേമിയ ആണെങ്കിൽ ഒരുപാട് കുഴഞ്ഞു പോകത്തില്ല. പിന്നെ നമ്മളത് നെയ്യ് അതിനകത്ത് ആകത്തക്ക രീതിയിൽ വേണം നമ്മളത് ഒന്ന് വഴറ്റിയെടുക്കാൻ. എന്നിട്ട് നമുക്കത് അതിൽ നിന്ന് കോരിയെടുക്കാം. സേമിയ എല്ലാം കോരിയെടുത്ത പാനിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ നെയ്യിലേക്ക് തന്നെ ഞാനിവിടെ അര കവർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര ലിറ്റർ പാല്. അര ലിറ്റർ പാലിലാണ് നമ്മൾ ഈ സേമിയ പായസം ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിപ്പം അര ലിറ്റർ തനി പാലാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇതിലേക്ക് നമുക്ക് ഇനി ഒരു കാൽ ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴേ ആ പാലൊന്ന് ലൂസായി കിട്ടത്തുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളപ്പിക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അടിക്ക് പിടിക്കാതെയും അതിനകത്ത് പാട കെട്ടാതെയും നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം. പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ തവിയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി തിളച്ച് വരുന്ന പാലിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ സേമിയയിൽ ആവശ്യത്തിലധികം നെയ്യ് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഇതിൽ നെയ്യൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ സേമിയയിൽ വഴറ്റിയെടുത്ത നെയ്യൊക്കെ തന്നെ ധാരാളം. അങ്ങനെ അത് നന്നായിട്ട് തിളപ്പിച്ച് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതെല്ലാം ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് പാല് മാത്രം നമുക്ക് കാച്ചിയെടുക്കാം. ബാക്കിയെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. അങ്ങനെ സേമിയൊക്കെ ഒരുവിധം നന്നായിട്ട് വെന്ത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സാബുനരിയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ സാബുനരി എന്നൊന്നും അല്ല പറയുന്നത്, ചവ്വരി എന്നാണ് പറയുന്നത്. ചവ്വരി വേവിച്ചത് അല്ലെങ്കിൽ ചവ്വരി ചവ്വരി എന്നൊക്കെയാണ് നമ്മൾ ഇതിന് പറയുന്നത്, ഈ സാബുനരിക്ക് പറയുന്നത്. അങ്ങനെ ചവ്വരി വേവിച്ചതാണ് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സേമിയ റോസ്റ്റഡും വറുത്തതും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇത് കുഴഞ്ഞു മറിഞ്ഞ് പോകത്തില്ല. പായസം നല്ല ടേസ്റ്റും ആയിരിക്കും. പായസം എപ്പോഴും നല്ല തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ കഴിച്ചിട്ടുള്ളവർക്കറിയാം, ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് പായസം എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ സാബുനരി ചേർക്കുന്ന വശം തന്നെ നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം സാബുനരി ചേർക്കാൻ. കാരണം നമ്മൾ അപ്പോഴേ ഇളക്കി കൊടുക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ അടിക്ക് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതിനുശേഷം പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കാം.
ഒരുവിധം നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്ക് ഇതിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഇതെല്ലാം ഒന്ന് വെന്ത് ഒരുവിധം വെന്തതിന് ശേഷമാണ് നമ്മൾ ഈ പഞ്ചസാര, ഒരുവിധം വെന്ത് ചേർന്നതിന് ശേഷമാണ് നമ്മൾ ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം അന്നെങ്കിൽ മാത്രമേ ഈ പഞ്ചസാരയെല്ലാം അലിഞ്ഞ് ഇതിനകത്ത് ശരിക്കൊന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളിത് സേമിയ വെച്ച ശേഷം കുറച്ച് നേരം ഇങ്ങനെ പിന്നെ അടച്ച് വെക്കുമ്പോൾ തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ആ സമയത്ത് നമുക്ക് നല്ല അടപ്പിട്ട് അടച്ചു കൊടുത്താൽ ഈ സേമിയയുടെ മേളിൽ പാട ചൂടത്തില്ല. കാരണം ഈ പശുവിൻ പാലായതുകൊണ്ട് തന്നെ ഇത് പാട ചൂടും. അപ്പം സേമിയയുടെ ടേസ്റ്റ് കുറയും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ സെർവ് ചെയ്യരുത്. അതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞേ പിന്നെ അത് സെർവ് ചെയ്യാവൂ. എങ്കിൽ മാത്രമേ അതിന് കറക്റ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. സേമിയ പായസം ഞാൻ ശർക്കരയിൽ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിന് എൻ്റെ ചാനലിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരതൊന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടിച്ച ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു കാ ടീസ്പൂണോളം ചേർത്ത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു നാല് ഏലക്ക ചതച്ചതിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്നാല് ഏലക്ക ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് തനിപ്പാൽ, ഒട്ടും വെള്ളം ചേർക്കാത്ത പാല്, ഒരു ഗ്ലാസ് പാല് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോഴേക്കും തീ ഓഫ് ചെയ്യണം. പിന്നെ ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്ത് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത ശേഷം നമുക്ക് നല്ല ഒരു അടപ്പിട്ട് അടച്ച് വെക്കാം. പിന്നെ നമുക്കിത് സെർവ് ചെയ്യാൻ നേരത്ത് അടപ്പ് തുറക്കാം. അപ്പോൾ ചിങ്ങമാസം ഒന്നായിട്ട് നല്ല നാടൻ പായസം, നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്ന രീതിയിലുള്ളൊരു പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റാണ് ഞങ്ങളുടെ പ്രചോദനം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുത്ത വശം തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. എൻ്റെ റെയിനുകുട്ടന് സേമിയ പായസം, വെള്ള പായസം അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് വയ്ക്കും. അപ്പം ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നാലും അവൻ കഴിച്ചോളും. അപ്പോൾ ഇന്നും അതുപോലൊരു പായസം ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതേ രീതിയിൽ സേമിയ പായസം ഒന്ന് തയ്യാറാക്കി നോക്ക്. അപ്പോൾ ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.